എൻ്റെ മംഗളൂർദേവാ, മംഗളൂർദേവാ, എൻ്റെ മംഗളൂർദേവാ. ആ പടിക്കാധാരം മംഗളൂർത്ത ദേവനും മംഗളാദേവിയും ശാസ്താവും ആദ്യമായി നിലനിന്ന് പോരുന്ന ആ കാലത്തെങ്കിൽ അന്ന് ചതുർയുഗത്തിനകത്ത് 6 നേരം 100 വേഷം 108 അവതാരം വിശേഷിച്ച് ദശാവതാരങ്ങൾ ഒക്കെ നാല് ധരിച്ചു പോരണം എന്ന് അല്പപ്പെട്ട് കരുതിയല്ലോ അല്ലേ? അന്ന് ദുഷ്ടനായിരിക്കുന്ന ഹിരണ്യകശിപു 7 2 14 ലോകം എനക്കെന്ന പ്രകാരത്ത് പട്ടം ബ്രഹ്മനോട് വരവ് വാങ്ങി ഏകഛത്രാധിപനായി ഇവർക്ക് ഇരുതിയും പുറത്തിയും ഇല്ലാതാക്കി തീർത്തു പോരുന്ന ആ കാലത്തെങ്കിൽ അന്ന് ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ചു പോരണം എന്ന അല്പം കൊണ്ട് കരുതി അന്ന് ത്രൈലോക്യ ഭയങ്കരമായിരിക്കുന്നതായ വജ്രസ്തംഭത്തോടണഞ്ഞു. അന്ന് ധാരവൻ ഘട്ടനം ചെയ്തു പോരുന്ന ആ കാലത്തെങ്കിൽ ത്രൈലോക്യ ഭയങ്കരമായിരിക്കുന്നതായ വജ്രസ്തംഭം പൊട്ടി പുറപ്പെട്ടു. ആയിട്ട് അവതരിച്ചു. അത് ദുഷ്ടനായിരിക്കുന്ന ഹിരണ്യകശിപു ഹിരണ്യകോട്ട ചിത്രസ്തംഭം ആധാരമായിട്ട് സ്തംഭത്തെ ഭേദിച്ചു. ഹിരണ്യകശിപുവിനെ പിടിച്ച് കുമ്പളപ്പടിമേൽ വെച്ച് ഒരു ഭയത്തെങ്കിൽ കിടത്തി കുടലെടുത്ത് മാലയൂടി ആന്ത്രമാല ഒക്കലാരും ധരിച്ചു. അന്ന് ക്ലാസുമായിരിക്കുന്ന പ്രഹ്ലാദന് മോക്ഷത്തെ കൊടുത്തു. 33 കോടി ദേവന്മാരുടെ ദുഃഖത്തെ ഒക്കനാല് തീർത്തു പോരുന്ന കാലത്തെങ്കിൽ ഇതുകൊണ്ട് മതി പോരാ എന്ന അവസ്ഥയെ കണ്ട് കരുതി അന്ന് കടലാറും മണലാറും രണ്ട് നദി കടന്നു. പുലിമുട്ടും കരമേൽ ചെന്നിട്ട് പുലിമുഖ കയറി പുലിവാൽ പിടിച്ച് പുഷ്പസ്വരൂപനായി 1000 വില്ല ശേഖരോടും കൂടെ പുലിഭൂതം എന്നിരിക്കുന്നതായ നാമത്തെ ഒക്കനാല് കൂറി അന്ന് പാലന്തായി എന്നിരിക്കുന്നതായ ഗരുഡത്തൊക്കെ എടുത്തേറി. അന്ന് അതോ അന്ന് കൈയെടുത്തു എൻ്റെ കണ്ണൻ. അന്ന് കണ്ണനെ കണ്ട് ഞാനും കൊതിച്ചു, എന്നെ കണ്ട് എൻ്റെ കണ്ണനും കൊതിച്ചു. അന്ന് തണ്ടാർ മാതാവ് സാരഥിയില്ലാതെ പൈതങ്ങൾക്ക് സാക്ഷിയും തണലുമായ ഒരു വ്യാഴവട്ടം പന്തിരാട്ട കാലം പാലന്തായി എന്നിരിക്കുന്നതായ പാലമൃത് രുചിക്കത്തക്കവണ്ണം അനുഭവിച്ചു. അന്ന് നിദ്രയെങ്കിൽ സ്വപ്നത്തെ കാട്ടിക്കൊടുത്തു. അന്ന് പാലന്തായി എന്നിരിക്കുന്നതായ ഗരുഡക്കെടുത്തേറി വെള്ളമലമേ കൂടി ആധാരമായിട്ട് അന്ന് ഉള്ളാളം എന്നിരിക്കുന്നതായ സമുദ്രം 3.75 നാഴി കൊണ്ട് തുകൽമാടി കടന്ന് കരകയറി അള്ളട സ്വരൂപം ഇളങ്കുറ്റ സ്വരൂപം മുക്കാത നാടാധാരമായിട്ട് സ്വരൂപനാഥൻ തൃക്കണ്യാലപ്പൻ അഭിമാന്യ പ്രഭു കുതിരക്കാളി കരിക്കോട് ശാസ്താവ് പനയാലപ്പനെ കടങ്ങനെ കണ്ട് വന്നിച്ചു. ഇതുകൊണ്ട് മതിപോരാ എന്ന അവസ്ഥയെ കണ്ട് കരുതി അന്ന് എൻ്റെ കണ്ണനും ഞാനും അനേക സ്ഥലങ്ങളൊക്കെ നിലയുറപ്പിച്ചു. അതിലും വിശേഷിച്ച് മടിയൻ പാലം നടകിഴിഞ്ഞു മടിയക്ഷേത്രപാലകനെ കണ്ടു കേട്ടും വസിക്കുകയും ചെയ്തു. അതോ അന്ന് മൂലപ്പള്ളി പാലം കടന്ന് കരകയറി എൻ്റെ കണ്ണനും ഞാനും അന്ന് മൂലപ്പള്ളി കൊല്ലൻ്റെ കന്നിരാശിക്ക് വട്ടം വെച്ച് വലത്തതിൻ്റെ കാറും പൊടിയും നീക്കിയല്ലോ. അതേപ്പോ എന്റെ പള്ളിയിലപ്പാ അന്ന് മൂലപ്പള്ളിക്കുള്ള എന്റെ കന്നിരാശിക്ക് വട്ടം വെച്ചു. അന്ന് എന്റെ വലത്തതിന്റെ കാറും പൊടിയും നീക്കി പുടുക്കൈ നമ്പിയും കൊമ്പത്തെ ഉരാളനും കാറും പൊടിയും നീക്കി എന്റെ വലത്തതിന് വഴുക്കിലീച്ചു. അന്ന് 1500 അഹന്മാർ കൂടുന്നതായ കൂട്ടസ്ഥലം അന്ന് വഴിക്ക് പടിഞ്ഞാറ് പടിഞ്ഞാറ്റ് മുഴുവൻ ആധാരമായിട്ട് സ്ഥിതി ഉറപ്പിച്ചുവല്ലോ. എളുപ്പോ എന്റെ അങ്ങാടി കോട്ടപ്പുറം ശ്രീവൈകുണ്ഠം ആധാരമായിട്ട് മേടമാസം 12 എന്നിരിക്കുന്നതായ നൽപ്പുറ പടിയാതക്ക വണ്ണം കൂടും വണ്ണം കൂടി നിരൂപിക്കും വണ്ണം നിരൂപിച്ചു. 12-ാം തീയതി എന്നിരിക്കുന്നതായ മുഹൂർത്തത്തിൽ തക്കവണ്ണം അന്നെന്റെ കുറുമാട്ടുകുറുപ്പ് എന്നിരിക്കുന്നതായ ചോരയും കഞ്ഞിയും മേടമാസം 12 എന്നിരിക്കുന്നതായ മുഹൂർത്തത്തിൽ തക്കവണ്ണം എന്റെ അങ്ങാടി കോട്ടപ്പുറം ശ്രീവൈകുണ്ഠം ആധാരമായിട്ട് എന്റെ പറമ്പത്ത് കൂറൻ എന്റെ അന്തിമുത്ത് കൂട്ടിയിരിക്കുന്ന കഞ്ഞി രുചിയാപ്പട്ട പരിഭവിച്ചു. 3 കഴിഞ്ഞ 4-ാം ദിനം എന്ന പ്രകാരത്തെ പട്ടം തന്നെ നാലുകരാന്നിരിക്കുന്ന കദളീപുരം ആധാരമായിട്ട് എന്റെ പത്തും തക്കറും പടക്കറും എന്നിരിക്കുന്നതായ പത്തും എന്നിരിക്കുന്ന പന്തിക്കകത്ത് മദർസ കഞ്ഞി തന്നെ എന്റെ പള്ളി ഭോതി, എന്റെ പള്ളി ഭോതി പള്ളിപ്പുറത്തു നിന്നും എഴുന്നള്ളി പള്ളി വാഴ്ച പള്ളിക്കൽ കൊഴുവനാധാരമായിട്ട് അന്നപൂർണേശ്വരി അമൃതേശ്വരി എന്റെ മാതാവിനെ കഴിച്ചാൽ തീർത്തിക്കൊണ്ടുള്ള എത്തിയായി ദീപം എന്റെ അറുപത് പന്തരകളും തക്കർ പടക്കറും എന്റെ പറമ്പത്ത് കൂടെ നിൽക്കുന്ന തന്ത്രിക്കരെ കൊണ്ട് പ്ലവങ്ങൾ കൂടാതെ വേണം എന്റെ സ്ഥലമാധാരമായിട്ട് പ്ലവങ്ങൾ കൂടാതെ വജ്രദീപം പ്രകാശനം ചെയ്തു. എന്റെ പള്ളി ഭൂതി ആ ഒരു പ്രകാരം കഥയെന്ന കഥകളെല്ലാം ചൊല്ലി പിരിയാത്തക്കവണ്ണം തീരുത്തരാന്നിരിക്കുന്ന മുഹൂർത്തം. അഭിമാനമൂർത്തി കാതി കല്ലും കാവേരിയും പുല്ലും ഭൂമിയും തോന്നിയാണെന്ന പ്രകാരത്തെ പട്ടം ഇടവും വലവും ശിവനും ശക്തിയും എന്ന പ്രകാരത്തെ പട്ടം തന്നെ ഒരു മുഖത്തുള്ളതാ ദൃഷ്ടി ഒരു തൊട്ടൽ രണ്ട് കിടാങ്ങൾ എന്ന പ്രകാരത്തെ പട്ടം ഒത്തു തന്നെ ചേർന്നതിനും ഒത്ത വിശ്വാസത്തിന് നീക്കുരോധം കൂടാതെ തന്നെ നിലമംഗലത്ത് പടിഞ്ഞാറ്റ് പാതിലാധാരമായിട്ട് നിലമംഗലത്ത് ഭൂതിയും ഉമാരിയും എന്നിരിക്കുന്നതായ ആ സ്ഥലക്കൂറാധാരമായിട്ട് ഓർക്കുളത്ത് ബ്രാഹ്മണൻ ആവാസം വന്ന് കൈയൊഴിഞ്ഞു പോകുന്ന ആ കാലത്തെങ്കിൽ ഉദ്ധരിച്ചിരിക്കുന്നതായ ആ സ്ഥലം തരണനല്ലൂർ തന്ത്രിയുടെ കരം കൊണ്ട് 7 ദിനം എന്ന പ്രകാരത്തെ വണ്ണം പുനഃപ്രതിഷ്ഠ നവീകരണ അഷ്ടബന്ധം ബ്രഹ്മകലശങ്ങളൊക്കെ ശുഭതയാപ്രകാരം ചൊല്ലിക്കെട്ടി അല്ലേ ചങ്ങാതി. ഇരിക്കട്ടെ. മേടമാസം 12 എന്നിരിക്കുന്നതായ മുഹൂർത്തത്തിൽ തക്കവണ്ണ പള്ളി ഭോതി എന്നിരിക്കുന്നതായ വെള്ളിവിളക്കിലെ ദീപം എന്റെ സ്ഥലമാധാരമായിട്ട് പ്രതിഷ്ഠ ഘടിപ്പിച്ചുവല്ലോ അല്ലേ. ശേഷം കഥയെന്ന കഥകളൊക്കെ ഒരാൾ ചൊല്ലി പിരിയാൻ തക്കവണ്ണം ഇന്നത്തെ ദിനമാധാരമായിട്ട് എന്റെ തക്കറും പടക്കറും ആ പത്തും എന്നിരിക്കുന്നതായ മദർസ കഞ്ഞി അത് വിശേഷിച്ചും എന്റെ പാലായി പരപ്പനെന്നിരിക്കുന്നതായ ആറ്റങ്ങളും തോറ്റങ്ങളും മുടിപ്പിക്കേണ്ടതായിരിക്കുന്നതായ മുഹൂർത്തങ്ങൾ എല്ലാ ഭംഗിയാ പ്രകാരം എല്ലാ ശുഭതയാ പ്രകാരം എല്ലാം കഴിഞ്ഞു അല്ലേ ചങ്ങാതി. ശേഷം തീരം തലാന്നിരിക്കുന്നതായ മുഹൂർത്തം ഉണ്ടല്ലോ അല്ലേ. അറുപതേ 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 ചുരുക്കിക്കെട്ട് വെക്കട്ടോ. അതെയാ അതെയോ പിടിച്ചപ്പെടാ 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 സത്യക്കാര കൊടുക്കാര കോട്ടപ്രഭോൻ കോട്ടപ്രഭോൻ കാറോ കാറോ കാറോൻ തുള്ളിക്കാര കരയക്കാര വരോൻ തക്കർപ്പടക്കേ തക്കർപ്പടക്കരെ കാര്യം വിശേഷിച്ചും തക്കർപ്പടക്കരെ പ്രവർത്തിക്കാരെ പ്രവൃത്തിക്കാരെ പ്രവൃത്തിക്കാരെ നാനാ ഭക്തന്മാരും ചെന്ന് ചുരുക്കി കണ്ടു വെക്കട്ടോ. ശേഷം മേടമാസം 12 എന്നിരിക്കുന്നതായ മുഹൂർത്തം പിഴയാതൊക്കെ വണ്ണം പള്ളി ഭൂതി എന്നിരിക്കുന്നതായ വെള്ളിവിളക്കിലെ ദീപം എൻ്റെ അറുപരും എന്തര പേരും തക്കറും വടക്കറും പ്ലവങ്ങൾ കൂടാതൊക്കെ വണ്ണം തന്നെ എൻ്റെ പറമ്പത്ത് കൂടെ എൻ്റെ തന്ത്രിക്കരം കൊണ്ട് പ്ലവങ്ങൾ കൂടാതെ കൊണ്ട് പ്രദർശ കഴിപ്പിച്ചു. അടുക്ക 2-3 രാത്രി എന്ന പ്രകാരത്തെ വണ്ണം നിങ്ങളെന്നിരിക്കുന്നതായ ദൈവേന്ദ്ര സഭയാധാരമായിട്ട് ചിറകടിച്ച് പറന്ന് കളിച്ചു ഭഗവാൻ പഞ്ചവർണ്ണ കിളി. ശേഷം തീരുന്തലാന്നിരിക്കുന്നതായ മുഹൂർത്തം എൻ്റെ പറമ്പത്തെ കൂറൻ എൻ്റെ അന്ത്രിയന്റെ മതിർത്ത കഞ്ഞി അഞ്ചാം കളിയാമ്പിളി എന്ന് പ്രകാശപ്പെട്ട് ചുരുക്കി കണ്ടുവെക്കാം. കൊടുത്തു പിടിച്ചോടാ. ആ ഭേദാഭേദമില്ലല്ലോ. നിലമംഗലത്ത് പടിഞ്ഞാറ്റം വാതിലാധാരമായിട്ട് ആര്യക്കെട്ടിങ്കിൽ നിന്ന് മലയാങ്കെട്ടിലേക്ക് ശേഷിപ്പെട്ടിരിക്കുന്ന എൻ്റെ ബഹുമാന പിടിച്ചിരിക്കുന്ന കരം തന്നെ ചിന്തിക്കാൻ കേട്ടോ. കൊടുക്കാനാ ഭേദാഭേദം ഇല്ലല്ലോ അല്ലേ? 7 ദിവസത്തെ പൂരോത്സവങ്ങളെല്ലാം ശുഭതയാ പ്രകാരമെല്ലാം ചൊല്ലിപ്പിരിഞ്ഞു. തന്ത്രി കയ്യാധാരമായിട്ട് നവീകരണ ബ്രഹ്മകലശങ്ങൾ മകരമാസം എന്നിരിക്കുന്ന മുഹൂർത്തത്തെ തക്കവണ്ണമെല്ലാം കഴിഞ്ഞു അല്ലേ? പറമ്പത്ത് പ്ലവങ്ങളുണ്ടോ ഒത്തിരിയാ? അകത്തോട് മുമ്പേതുമായിട്ട് പ്ലവങ്ങളുണ്ടോ ഒത്തിരിയാ? ഇരിക്കട്ടെ. ഗദ്യപദ്യാദികള് മുഴുത്തിരിക്കുന്നതായ മുഹൂർത്തങ്ങളാണ് ഇന്നത്തെ ദിനം. എൻ്റെ പലായി കൃഷ്ണപ്പരപ്പൻ എന്നിരിക്കുന്നതായ പരമഭക്തന്റെ ആ നാവിങ്കൽ നിന്നും ഗദ്യപദ്യാദികളെല്ലാം എൻ്റെ വൈകുണ്ഠലോകം ആധാരമായിട്ടെല്ലാം മുഴുപ്പിച്ചുവല്ലോ. ശേഷം കുറുവാട്ടുകുറുപ്പ് എന്നിരിക്കുന്നതായ ചോരയും കഞ്ഞിയും മേടമാസം 12-ാം തീയതി അനുഭവിച്ചു. ഞാനും എൻ്റെ ചങ്ങാതിയും. ഇരിക്കട്ടെ. തൃപ്പുത്തരി കഴിഞ്ഞു എല്ലാം തീരുന്തലാന്നിരിക്കുന്ന മുഹൂർത്തത്തെ തക്കവണ്ണം എൻ്റെ പറമ്പത്ത് പോരുന്നിരിക്കുന്നതായ അന്ത്രിയൻ്റെ തന്ത്രി കരം കൊണ്ട് ആ മതിർത്ത കഞ്ഞി ഇതിന് തക്കവണ്ണം അനുഭവിക്കാൻ തക്കവണ്ണം സന്ധ്യ വിളക്കൻ തക്കവണ്ണം ഉണ്ടല്ലോ. ശേഷം പിടിച്ചുകൂടാ ഇരിക്കട്ടെ. വലുതായിരിക്കുന്ന തട്ടുനിലകൾ സമ്പ്രദായങ്ങളും സ്ഥാനമാനങ്ങളും കോലും ഗുരുസ്ഥാനങ്ങളും എൻ്റെ പഠനമുടി ആധാരമായിട്ട് കിഴക്കേപ്പുറം 4 ദേശം 16 വടക്കം കിണാവൂറയ്യപ്പനും വൈത്രുക്കാലിയാറ് കാരാശാസ്താ പറമ്പത്ത് ഭൂതിയും ഗുരുക്കന്മാരും ഉണ്ടത്രയെന്ന് വരികത് തന്നെ എൻ്റെ ആയിത്തി ഭൂതിയും അസുരകാലനും വിശേഷിച്ചും എൻ്റെ സംഹാരമൂർത്തി എന്നിരിക്കുന്നതായ ഗുളിക സംഹാര ഗുളികൻ അല്ലേ ആര്യക്കെട്ടിങ്കിൽ നിന്ന് മലയാങ്കെട്ടിലേക്ക് ശേഷിപ്പെട്ടിരിക്കുന്ന മാതാവിൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ട ഭാഗ്യം തന്നെ അല്ലേ? ചൂടാ എൻ്റെ വൈകുണ്ഠ ലോകം ആധാരമായിട്ട് എൻ്റെ ചങ്ങാതി പിടിച്ചിരിക്കുന്ന കരം അല്ലെ വന്നേരുനാട് 47 ചെങ്കുളം വരിക്കളം രണ്ട് സമ്പ്രദായം കൊടുക്കാരാ ചന്ദ്രകൃത്യ ഭേദാഭേദം ഇല്ലല്ലോ അല്ലേ? ശേഷം തീരന്തലാന്നിരിക്കുന്നതായ മുഹൂർത്തം പാണികൊട്ടി പാത്രം കവിച്ചു പോരേണ്ടതായിരിക്കുന്ന നാളും നന്മുഹൂർത്തം കൊടുക്കനാലും മേടമാസം 17 എന്നിരിക്കുന്നതായ മുഹൂർത്തത്തെ തക്കവണ്ണം ഉൾപ്പെടുത്തെങ്കിൽ എൻ്റെ പത്തും എന്നിരിക്കുന്ന തക്കറും പടക്കറും എൻ്റെ പത്തും എന്നിരിക്കുന്ന പന്തിക്കകത്ത് ഇന്നത്തെ ദിനം ആധാരമായിട്ട് എൻ്റെ പത്ത് കൊട്ട് കൂട്ടിയിരിക്കുന്ന കഞ്ഞി തന്നെയല്ലോ അല്ലേ? അല്ലേ ചന്ദ്രകൃത്യ ചൊല്ലിക്കഴിക്കാം കേട്ടോ. തക്കറും.